Hello guys, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്നാക്സ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ മധുരക്കിഴങ്ങ് വെച്ച് എങ്ങനെ ഒരു ഹെൽത്തി ഉപ്പുമാവ് തയ്യാറാക്കാമെന്ന് നോക്കാം.
അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ രണ്ട് മധുരക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് കഴുകിയ മധുരക്കിഴങ്ങ് ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. കാരണം നമുക്കിനി ഇത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡുള്ള മധുരക്കിഴങ്ങാണ്. കൂടുതൽ ഇതാണ് ഇവിടെ കിട്ടാറ്. അപ്പോൾ വൈറ്റ്, ഉള്ളിൽ വൈറ്റ് ഉള്ളതാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. കാരണം അതാകുമ്പോൾ കുറച്ച് പൊടി പൊടിയായിട്ട് കിട്ടും വെന്ത് കഴിഞ്ഞാൽ. ഇത് കുറച്ച് ജ്യൂസി ടൈപ്പാണ്. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത മധുരക്കിഴങ്ങ് ഇതുപോലെ ഇങ്ങനെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ഞാൻ ഒരു അഞ്ച് മിനിറ്റോളം വെച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. വെന്ത് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് തണിഞ്ഞിട്ട് അതിൻ്റെ പുറത്തുള്ള ആ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഉടക്കുമ്പം കണ്ടില്ലേ കുറച്ച് ജ്യൂസിയാണ്. അപ്പോൾ കംപ്ലീറ്റ് ഒന്ന് ഉടച്ചതിന് ശേഷം നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ സാധാ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ പാത്രത്തിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുകും അതുപോലെ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കടലപ്പരിപ്പും പിന്നെ വറ്റൽ മുളകും കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത ഒരു സവാളയും എരിവിനാവശ്യത്തിന് ഒരു മൂന്നോ നാലോ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് അത് ജസ്റ്റ് ഒന്ന് വഴറ്റാം. സവാള നന്നായിട്ട് വാടണമെന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ഉടച്ച് വെച്ച നമ്മുടെ മധുരക്കിഴങ്ങും കൂടി അതിലോട്ടിട്ട് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് ചിരകിയ തേങ്ങ കുറച്ചൊരു പിടി തേങ്ങയും കൂടി ഇട്ട് മിക്സ് ചെയ്താൽ നമ്മുടെ മധുരക്കിഴങ്ങ് ഉപ്പുമാവ് ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റാണ്, മധുരവും എരിവും കൂടിയുള്ളൊരു മിക്സ്, ഒരു വെറൈറ്റി ടേസ്റ്റ് അല്ലേ. അപ്പോൾ എപ്പോഴും നമ്മൾ പുഴുങ്ങിയിട്ടൊക്കെ ആണല്ലോ കഴിക്കാറ്. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ആക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, bye.